പ്രിയമുള്ള വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ അറിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബി എഡ്, അതുപോലെ തന്നെ ഡി ഇ എൽ ഡി, അതായത് T T C, pre primary T T C മുതലായ ആ, അധ്യാപക പരിശീലന കോഴ്സുകൾക്ക് ചേരാൻ ആ, ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. N C T, National Council for Teacher എഡ്യൂക്കേഷന്റെ അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളിലൊന്നും നമ്മൾ അഡ്മിഷൻ വാങ്ങാൻ വേണ്ടി പാടില്ല. അല്ലെങ്കിൽ നമ്മുടെ ആ, കോഴ്സിന് വാലിഡിറ്റി ഇല്ലാതെ വരും.
ഇന്ത്യയിലെ മൊത്തം അധ്യാപക പരിശീലന കേന്ദ്രങ്ങളുടെ മേൽനോട്ടം നിർവഹിക്കുന്നതും ആ, അതിന്റെ അക്കാദമികമായിട്ടുള്ള അതിന്റെ കാര്യങ്ങൾ കരിക്കുലം കരിക്കുലം റിവൈസ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കുന്നതും അതുപോലെ തന്നെ ആ സ്ഥാപ ആ സ്ഥാപനങ്ങൾക്ക് അംഗീകാരം നൽകുന്നതും അതുപോലെ തന്നെ എൻ സി ടിയുടെ നിശ്ചിത മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ടാണോ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് പ്രവർത്തിക്കുന്നത് എന്ന് പരിശോധിക്കാനും അത് അതിനനുസൃതമായിക്കൊണ്ട് കാലാകാലങ്ങളായിട്ട് ഈ അധ്യാപക പരിശീലനങ്ങളുടെ പരിശോധന നടത്തുകയും നോംസിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്താൽ, അല്ലെങ്കിൽ എൻ സി ടി ആവശ്യപ്പെടുന്ന മതിയായ രേഖകൾ സമർപ്പിക്കാതിരുന്നാലൊക്കെ എൻ സി ടി സാധാരണ അത്തരം സ്ഥാപനങ്ങളുടെ അംഗീകാരം റദ്ദാക്കാറുണ്ട്. താൽക്കാലികമായിട്ട് ചിലപ്പോൾ റദ്ദാക്കും, ചിലപ്പോൾ പെർമനന്റ് ആയിട്ട് റദ്ദാക്കും. അപ്പൊ താൽക്കാലികമായിട്ട് റദ്ദാക്കി കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് അവർ അവസരം കൊടുക്കും അത്തരം രേഖകൾ സമർപ്പിക്കാനും മാനദണ്ഡങ്ങൾ പാലിക്കാനൊക്കെ. അതിനുശേഷം അംഗീകാരം പുനഃസ്ഥാപിക്കുകയും ചെയ്യും. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമ്മൾ നമ്മൾ ചേരാൻ പോകുന്ന കോഴ്സിനും അല്ലെങ്കിൽ ആ കോളേജിനും ആ സ്ഥാപനത്തിനും എൻ സി ടിയുടെ അംഗീകാരമുണ്ടോ എന്ന് നമ്മൾ ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രമേ നമ്മൾ അധ്യാപക പരിശീലന കേന്ദ്രങ്ങളിൽ അഡ്മിഷൻ എടുക്കാവൂ എന്നുള്ളത് നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പെർഫോമൻസ് അപ്രൈസൽ റിപ്പോർട്ട് സമർപ്പിക്കാത്ത ഇന്ത്യയിലെ രണ്ടായിരത്തി തൊള്ളായിരത്തിലധികം അധ്യാപക പരിശീലന കേന്ദ്രങ്ങളുടെ അംഗീകാരം ഈ വർഷം എൻ സി ടി റദ്ദാക്കിയിട്ടുണ്ട്. പെർഫോമൻസ് അപ്രൈസൽ റിപ്പോർട്ട്
ഓൺലൈനായിട്ട് നൽകാത്ത ആ, പിന്നെ അധ്യാപക പരിശീലന കേന്ദ്രങ്ങളുടെ അംഗീകാരമാണ് റദ്ദാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ പെർഫോമൻസ് അപ്രൈസൽ, അതായത് സ്ഥാപനത്തിന്റെ ആ, മൊത്തത്തിലുള്ള പ്രവർത്തന മികവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പെർഫോമൻസ് അപ്രൈസൽ എന്ന് പറയുന്നത്. അത് ഓൺലൈനായിട്ട് സമർപ്പിക്കാത്ത സ്ഥാപനങ്ങളുടെ അംഗീകാരമാണ് അംഗീകാരമാണ് റദ്ദാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് അധ്യയന വർഷങ്ങളിലെ പെർഫോമൻസ് അപ്രൈസൽ നൽകാൻ വേണ്ടിയിട്ട് നേരത്തെ നിർദ്ദേശം ഉണ്ടായി. കാരണം കാണിക്കൽ നോട്ടീസൊക്കെ കിട്ടിയതിനു ശേഷം ഈ പ്രസ്തുത പി എ ആർ അവർ സമർപ്പിക്കാത്തത് കൊണ്ടാണ് അംഗീകാരം റദ്ദാക്കിയിട്ടുള്ളത്. ഈ അക്കാഡമിക് വർഷം ഈ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ പാടില്ല എന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വർഷം അത്തരം അക്കാഡമിക് സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. അഥവാ ഏതെങ്കിലും സ്ഥാപനങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ അതിന് അംഗീകാരം ഉണ്ടാവില്ല എന്നാണ്. എന്നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളെ പഠനം തുടരാം. അതിന് നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല. ഈ ഒരു വസ്തുതകൾ നമ്മൾ അറിഞ്ഞിരുന്നില്ലെങ്കിൽ അബദ്ധത്തിൽ നമ്മൾ ഇതുപോലെ അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ പിന്നീട് നമ്മുടെ തുടർ പഠനത്തെ അത് ബാധിക്കും. അതുകൊണ്ട്.
അതുകൊണ്ട് ഈ അധ്യാപക പരിശീലന കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഈ എൻ സി ടിയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഈ നമ്മൾ അപ്ലൈ ചെയ്യുന്ന കോളേജും നമ്മൾ അപ്ലൈ ചെയ്യുന്ന കോഴ്സിനും എൻ സി ടിയുടെ അംഗീകാരമുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതിനു വേണ്ടിയിട്ട് എൻ സി ടിയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് സെർച്ച് ചെയ്താൽ മതി. എൻ സി ടിയുടെ വെബ്സൈറ്റിൽ എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കുക എന്നുള്ളതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ആ ആ വീഡിയോ കൂടെ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.